കോൺവെർസേഷൻസ് വിത്ത് ചിയാൻ വിക്രം എ- എന്തിനെ പറ്റിയായിരുന്നു?
നീ എൻ സർഗ സംഗീതമേ ഫുൾ പാട്ട്, മലയാളം പാട്ടുകളുടെ എല്ലാ പാട്ടും വരിയും എല്ലാം അറിയാവുന്ന, ഒരുപാട് സംസാരിക്കും.
ആ.
സിനിമ സെറ്റിൽ ഫൈറ്റിലെ ഫൈറ്റ് മാസ്റ്റർ, ഫൈറ്റിലെ പയ്യന്മാരൊക്കെ അവിടെ കിടക്കുമല്ലോ, ഫൈറ്റേഴ്സൊക്കെ.
ഉം.
നമ്മൾ ആരെങ്കിലും ഒരാളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹിസ്റ്ററി മുഴുവൻ പറയും. ഇയാൾ ഇയാളുടെ അച്ഛൻ ഇന്നാരായിരുന്നു, ഇവിടെ നിന്ന് ഇയാൾ ആദ്യമായിട്ട് ഇന്ന സിനിമയിലാണ് ഫൈറ്റ് ചെയ്യാൻ വന്നത്, അവിടെ വെച്ച് ഇയാൾക്ക് ഇന്ന ആക്സിഡൻറ്റ് പറ്റി, അത് കഴിഞ്ഞതായി, ഇവരുടെ മറ്റേ ഇവരുണ്ട്, അവരും ഫൈറ്റേഴ്സ് തന്നെയാണ്, പിന്നെ അപ്പുറത്തെ പയ്യൻ അയാൾ ഇന്ന ഫൈറ്ററാണ്, സകലരെ അറിയാം.
ഓ. ഉം.
എന്തെങ്കിലും നമ്മൾ ചോദിച്ചാലേ എന്ത് കാര്യത്തിനെക്കുറിച്ചും ഭയങ്കര ഇൻഡെപ്തായിട്ട് നോളജുള്ള ഒരു ആളാണ്. ഇപ്പം ഞാൻ പറയും പൃഥ്വിരാജ് സാറിൻ്റെ കൂടെ അഭിനയിച്ചാലേ, നടൻ പൃഥ്വിരാജിൻ്റെ കൂടെ അഭിനയിച്ച സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കും, ക്യാമറ ആംഗിൾ ലൈറ്റ് എല്ലാം പുള്ളി മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ചിയാൻ സാർ അതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വേർഷനാണ്. പുള്ളി ഇതേപോലെ മുഴുവൻ ത്രീ സിക്സ്റ്റി ഡിഗ്രിന്ന് പുള്ളിയെ വിളിക്കാം. കാരണം എല്ലാ കാര്യവും ആ ഷോട്ട് എടുക്കുമ്പോൾ പുള്ളിക്കറിയാം. പുറയുന്നൊരു സപ്പോർട്ടിങ് ആക്ടറോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റോ തെറ്റിച്ചാൽ സാറ് പെട്ടെന്ന് ഇതാവും, ഏയ് എന്നാച്ച് അവിടെ അങ്ങ് എന്നാ അങ്ങനെ ആക്കും.
ഉം.
ഇത് എന്തോ ഇതെന്തോ തരം സാറ്റലൈറ്റ് ഘടിപ്പിച്ച ജന്മങ്ങളാണെന്ന് നമുക്ക് തോന്നും.
<laughs>
രാജു അങ്ങനെയാണ്. ലൈറ്റ് ഓഫായ പുള്ളി കട്ട് ചെയ്തിട്ട് പറയാം ലൈറ്റ് ഓഫായി, അത് പോയി ഇത് പോയി, അങ്ങനെ എല്ലാം അറിയായിരിക്കും. നമ്മളൊക്കെയാണെങ്കിൽ ഒന്നും അറിയില്ല, ഞാനൊന്നും ഒന്നും അറിയില്ല. ആ ക്യാരക്ടർ ആ ഷോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് എന്തെങ്കിലും കുഴപ്പമായി എന്ത് പറ്റിയെന്ന് ചോദിക്കാം എന്നല്ലാതെ വേറെ ഒരു കോൺസെൻട്രേഷനും എനിക്കൊന്നും പോവില്ല. പക്ഷെ ഇവർ രണ്ടുപേരും ഞാൻ അങ്ങനെ അത്ഭുതത്തോടെ കാണുന്ന രണ്ട് മനുഷ്യർ, സകല കാര്യത്തെക്കുറിച്ചും അറിയായിരിക്കും. പിന്നെ